അതിനുശേഷം അവൻ പറഞ്ഞു, ദൈവം എന്നും നിന്നെ അങ്ങനെ ആയിരിക്കാൻ അനുവദിക്കില്ല. ദൈവം നിങ്ങളെ ഒരു നല്ല ദേശത്തേക്ക് കൊണ്ടുവരും. അത് താഴ്വരകളിൽ നിന്നും മലകളിൽ നിന്നും നീരൊഴുക്കും തടാകവുമുള്ളൊരു ദേശമായിരിക്കും. അത് മരുഭൂമി പോലെ ആയിരിക്കുകയില്ല. അത് ഗോതമ്പും യവവും മുന്തിരിവള്ളിയും അത്തിവൃക്ഷവും മാദകനാരകവും ഒലിവ് വൃക്ഷവും തേനുമുള്ളൊരു ദേശമാണ്. ഇത് ദാരിദ്ര്യത്തിൽ നിന്നും സമ്പന്നതയിലേക്ക് വരുന്നതാണ്. ദരിദ്രനായ ഒരാൾ പെട്ടെന്ന് സമ്പന്നനാവുന്നു. സുഭിക്ഷിതമായി ഉപജീവനം കഴിക്കാൻ പറ്റുന്നൊരു ദേശം, ഒന്നിനും കുറവില്ലാത്തൊരു ദേശം, ഒരു മുട്ടുമില്ല, കല്ലിരുമ്പായിരിക്കുന്ന ദേശം. അത് വ്യാപാരം ചെയ്യാം, താമ്രം വെട്ടിയെടുക്കാൻ കഴിയുന്ന ദേശം. അങ്ങനെ നീ ഭക്ഷിച്ച് തൃപ്തനാകുമ്പം നിന്റെ ദൈവമായ യഹോവ നിനക്ക് തന്നിരിക്കുന്ന ഈ നല്ല ദേശത്തിന് വേണ്ടി നീ സ്തോത്രം ചെയ്യണം. ഇനിയുമാണ് ആ മുന്നറിയിപ്പ് വരുന്നത്. ഞാൻ നിങ്ങളോട് പറയട്ടെ, ഈ മുന്നറിയിപ്പ് സി എഫ് സിയിലുള്ള എല്ലാവരും വളരെ ഗൗരവമായിട്ടെടുക്കണം. കാരണം ഇത് പഠിക്കാനായിട്ട് നിങ്ങൾക്ക് പഴയ നിയമത്തിലേക്ക് പോകേണ്ട ആവശ്യമില്ല. നമ്മൾ നമ്മുടെ ചുറ്റുപാടിലേക്ക് നോക്കിയാൽ അനേക വർഷങ്ങളായിട്ട് ഇവിടെ ഉണ്ടായിരുന്ന സഭകൾ അവർ തോറ്റുപോയത് ഇവിടെയാണ്. അതുകൊണ്ട് ശ്രദ്ധിച്ച് കേൾക്കുക, ഇത് ഓർത്തിരിക്കുക. നീ ധനികനായി കഴിയുമ്പം നിനക്ക് ചെലവഴിക്കാനായിട്ട് ധാരാളം പണം നിൻ്റെ കയ്യിലുള്ളപ്പം നീ ആഗ്രഹിക്കുന്ന നിനക്ക് വാങ്ങാം, ഇഷ്ടം പോലെ നിനക്ക് ജീവിക്കാം. അപ്പോൾ നിൻ്റെ ദൈവമായ യഹോവയെ നീ മറക്കാം. അവൻ്റെ കൽപ്പനകളെയും വിധികളെയും ചട്ടങ്ങളെയും നീ ആചരിക്കാതിരിക്കുക. അതല്ലെങ്കിൽ നീ ഭക്ഷിച്ച് തൃപ്തനായ ശേഷം നീ നല്ല വീടുകൾ പണിത് അവയിൽ പാർക്കുമ്പോഴും, പതിമൂന്നാം വാക്യം ഇന്നത്തെ ഭാഷയിൽ ഇങ്ങനെ പറയാം, നിന്റെ ബിസിനസ് അഭിവൃദ്ധിപ്പെട്ടു, നിനക്ക് കിട്ടുന്ന ശമ്പളത്തിൽ വലിയ വർധനയുണ്ടായി, നിന്റെ ബാങ്കിൽ നീ ധാരാളം പണം സമ്പാദിച്ചു വെച്ചു, നിന്റെ കുഞ്ഞുങ്ങളൊക്കെ വളരെ ആരോഗ്യമുള്ളവരാണ്, നന്നായി പഠിക്കുന്നു, അവരൊരു പക്ഷേ വിവാഹിതരായി നല്ല ജോലി കിട്ടി. അപ്പോൾ നിന്റെ ഹൃദയം നിഗളിക്കാൻ സാധ്യതയുണ്ട്. അവർ ദരിദ്രരായിരുന്നപ്പം ഈ അപകടം ഇല്ലായിരുന്നു. അവർക്ക് പുതിയ വസ്ത്രങ്ങൾ വാങ്ങാൻ കഴിയുമായിരുന്നില്ല. എന്നും ഒരേ തരത്തിലുള്ള ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പം നിഗളത്തിൻ്റെയും ധാർഷ്ട്യത്തിൻ്റെയും ആ അപകടം അതുണ്ടായത് പ്രത്യേകിച്ച് അടുത്ത തലമുറയിൽ നിങ്ങളുടെ മക്കൾക്ക്. അവർ ധനികരായപ്പം, അവർക്ക് ജോലി കിട്ടിയപ്പം അവരുടെ മാതാപിതാക്കൾ ഒരു കൊല്ലം കൊണ്ട് സമ്പാദിച്ച പണം അവർ ഒരു മാസം കൊണ്ട് സമ്പാദിക്കുന്നു. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? മാതാപിതാക്കൾ ഒരു കൊല്ലം കൊണ്ട് സമ്പാദിക്കുന്നത് കുഞ്ഞുങ്ങളെ ഒരു മാസം കൊണ്ട് സമ്പാദിക്കുന്നു. അത് സംഭവിക്കുമ്പോൾ, അത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നീ ബുദ്ധിമുട്ടുന്ന ആ കാലഘട്ടത്തിലല്ല, ഓ അല്ല, ആ കാലത്ത് നീ ദൈവത്തോടൊട്ടി നിന്നു. ആ കാലത്ത് നിങ്ങൾക്ക് സിനിമ കാണാനുള്ള സമയമുണ്ടായിരുന്നില്ല.
കാരണം ജീവിതം ഒരു പെടാപ്പാടായിരുന്നു. മാസം തോറും ഇൻ്റർനെറ്റിന് പൈസ കൊടുക്കാൻ നിൻ്റെ കയ്യിൽ കാണുകയില്ല. അന്ന് ഇൻ്റർനെറ്റ് ഇല്ലായിരുന്നു. എന്നാൽ ഇപ്പം നീ സമ്പന്നനാണ്. നിനക്കിഷ്ടമുള്ളത് വാങ്ങാം. നിൻ്റെ വീട്ടിലെ സുഖസൗകര്യങ്ങൾ അവിടെ ദൈവം ഒഴികെ ആരും നിന്നെ കാണുന്നില്ല. നിനക്കിഷ്ടം പോലെ ജീവിക്കാം. സൂക്ഷിക്കുക, പാപകരമായ ആ ജീവിതത്തിൽ നിന്ന് നിന്നെ പുറത്തു കൊണ്ടുവന്ന നിൻ്റെ ദൈവമായ കർത്താവിനെ നീ മറന്നു. രണ്ട് പത്രോസ് ഒന്നിൽ ഇപ്രകാരം ഒരു വാക്യമുണ്ട്. ഞാനത് എൻ്റെ വാക്കിൽ പറയാം. ഏത് പാപകരമായ ജീവിതത്തിൽ നിന്നാണ് ദൈവം നിന്നെ രക്ഷിച്ചതെന്ന് നീ മറന്നാൽ നീ ആത്മീയമായിട്ടൊരു അന്ധനാകും. വായിച്ചു നോക്കൂ, രണ്ട് പത്രോസ് ഒന്ന്. ഞാൻ ചിന്തിക്കുന്ന ഒമ്പതാം വാക്യത്തിലോ മറ്റോ ആണ്. ഏതെങ്കിലും സമയത്ത് നിങ്ങൾ മറക്കുകയാണ് എത്ര അഗാധമായ പാപത്തിൽ നിന്നാണ് ദൈവം നിങ്ങളെ രക്ഷിച്ചെന്നുള്ള കാര്യം. അത് മറക്കുമ്പോൾ ആത്മീയമായി നീ ഒരു അന്ധനായിത്തീരും. അത് ധാരാളം ആളുകൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ തകർച്ച അത് പോയി. അത് നിഗളത്തിൻ്റെ ഒരു ലക്ഷണമാണ്. ധാരാളം ചെറുപ്പക്കാരിൽ ഞാനത് കണ്ടിട്ടുണ്ട്. കുഞ്ഞുങ്ങളിൽ, മാതാപിതാക്കളിൽ. കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ തന്നെ അവർ വളർന്നു വന്നത് ഈ സി എഫ് സി സഭകളിലാണ്. എന്നാൽ ഇന്ന് അവരെവിടെയാണ്? ഞാൻ ദൈവത്തിന് നന്ദി കരയേറ്റുന്നു. എല്ലാവരും അങ്ങനെയല്ല, ചിലരെ ഞാൻ കണ്ടിട്ടുണ്ട്. ശിശുവായിരുന്നപ്പോൾ മുതൽ ഇവിടെ വളർന്നു വന്ന ചെറുപ്പക്കാർ, അവർ താഴ്മയുടെ മാതൃകകളാണ്. അവരവരുടെ സമ്പത്തിനാലും ശമ്പളം കൊണ്ടും പിടിക്കപ്പെട്ടവരല്ല. അവർ വിദ്യാഭ്യാസമുള്ള ഉയർന്ന നിലയിലുള്ള ആളുകളോട് മാത്രമല്ല ഇടപെടുന്നു, അവർ സാധുക്കളോടുകൂടെ ഇടപെടുന്നു, വിദ്യാഭ്യാസം കുറഞ്ഞവരോട്. നിങ്ങളിൽ പലരും ഉയർന്ന നിലയിലുള്ള ജോലി ചെയ്യുന്നവരാണ്. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് നല്ല സ്കൂളിൽ പോകാൻ പറ്റുന്നു, നല്ല വിദ്യാഭ്യാസം കിട്ടുന്നു. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ സി എഫ് സിയിലുള്ള സാധുക്കളായ കുഞ്ഞുങ്ങളോട് കൂട്ടുകൂടുന്നവരാണോ? കോൺഫറൻസുകൾ നടക്കുമ്പോൾ നിങ്ങളുടെ മക്കൾ ഗ്രാമങ്ങളിൽ നിന്ന് വരുന്ന സാധുക്കളായ ആളുകളോട് ഇടപെടുന്നവരാണോ? തമിഴ്നാട്ടിൽ നിന്ന് പ്രത്യേകിച്ചും. നിങ്ങളോട് തന്നെ ചോദിക്കുക, നിങ്ങളുടെ മക്കളെ നിങ്ങൾക്ക് രക്ഷിക്കണോ, അതോ ധാർഷ്ട്യവും നിഗളവുമുള്ള മക്കളെ വളർത്താനാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അവരെപ്പോഴും ഉയർന്ന നിലവാരമുള്ള മാന്യന്മാരോട് മാത്രമേ ഇടപെടത്തുള്ളൂ. അതിവിടെ സംഭവിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന സാധുക്കളോടല്ല, വിദേശികളോട് സംസാരിക്കാനാണ് അവർക്ക് താല്പര്യം. ശരി, ഞാൻ പോയി അവരെ തടയത്തില്ല. ഞാൻ ചിന്തിക്കുന്നു, ഇത് മനസ്സിലാക്കത്തവണ്ണം നാം നമ്മുടെ സഭയിൽ സംസാരിക്കുന്നുണ്ട്. നമ്മൾ ഇത്രേ പറയുന്നുള്ളൂ, ചെവിയുള്ളവൻ കേൾക്കട്ടെ. നിങ്ങൾക്ക് അങ്ങനെ നിങ്ങളുടെ മക്കളെ വളർത്തണോ, അങ്ങനെ തന്നെ ആയിക്കൂ. എന്നാൽ ഞാൻ ഇതും പറയാം, ദൈവവചനത്തിന് മാറ്റമില്ല. നിങ്ങളുടെ മക്കളെ നിങ്ങൾ എങ്ങനെ വളർത്തുമോ? എൻ്റെ വാക്ക് നിങ്ങൾ കേട്ടോ. സദൃശവാക്യം ഇരുപത്തിരണ്ടിൻ്റെ ആറ്. അവനോ അവളോ വൃദ്ധയായി തീർന്നാലും അവർ അത് വിട്ടുമാറുകയില്ല. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ നാശത്തിലേക്ക് പോകുന്നത് നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് ഉറപ്പാക്കാം, നിങ്ങളവരെ അങ്ങനെയാണ് വളർത്തിയത് അവരുടെ ബാല്യം മുതൽ. ആത്മീയ കാര്യങ്ങൾ അവർക്ക് ഗൗരവമില്ലെന്ന് നിങ്ങൾ കണ്ടാൽ, ലോകത്തിൻ്റെ കാര്യങ്ങളാണ് ഇന്നവർക്ക് പ്രധാനപ്പെട്ടതെങ്കിൽ അതിന് കാരണം നിങ്ങളവരെ അങ്ങനെ വളർത്തിയതാണ്. ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തുകയല്ല. ദൈവം നമ്മെ ആശ്വസിപ്പിക്കുന്ന ദൈവമാണ്. എന്നാൽ നിങ്ങൾ മാനസാന്തരപ്പെടണം. എൻ്റെ അടുക്ക് വന്ന ആളുകൾ പറയാറുണ്ട്, സഹോദരൻ, എൻ്റെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, അവർ നാശത്തിലേക്ക് പോവുകയാണ്. ഞാൻ പറയും, ശരി, നമുക്ക് പ്രാർത്ഥിക്കാം. ഇപ്പോഴും ദൈവത്തിന് പ്രവർത്തിക്കാനായിട്ട് കഴിയും. അവർ സി എഫ് സിയിലാണ് വളർന്നു വന്നതെങ്കിൽ അവർക്ക് മുഴുവൻ ഹൃദയമില്ലെങ്കിൽ ദൈവത്തിന് പ്രവർത്തിക്കാൻ കഴിയും. എന്നാൽ ഞാൻ ആ മാതാപിതാക്കളോട് പറയും, നിങ്ങൾ ഒരു കാര്യം ചെയ്യണം. ഒന്നാമത് ദൈവത്തിൻ്റെ മുമ്പാകെ മുട്ടുമടക്കി, കർത്താവെ, എൻ്റെ കുഞ്ഞ് ഇന്ന് പൂർണ്ണ ഹൃദയമുള്ള ഒരാളല്ല. കാരണം സദൃശവാക്യം ഇരുപത്തിരണ്ടിൻ്റെ ആറ് നിവൃത്തിയായി. സദൃശവാക്യം ഇരുപത്തിരണ്ടിൻ്റെ ആറ്, ഞാൻ എൻ്റെ മക്കളെ വളർത്തിയത് അങ്ങനെയാണ്. അവർ വളർന്നു വന്നപ്പോൾ അങ്ങനെ ആയിത്തീർന്നു. എൻ്റെ തെറ്റാണ്, ഇത് ഞങ്ങളുടെ തെറ്റാണ്. അതിൻ്റെ ഉത്തരവാദിത്വം നൂറ് ശതമാനം ഞങ്ങൾ ഏറ്റെടുക്കുന്നു. എന്നിട്ട് നിനക്ക് ദൈവത്തോട് പറയാം, കർത്താവെ, ദയവായിട്ട് ഞങ്ങളോട് ക്ഷമിക്കണേ. കർത്താവെ, ഇപ്പോഴെങ്കിലും അവരെ പൂർണ്ണ ഹൃദയമുള്ള ശിഷ്യന്മാരാക്കി അവിടെ തീർക്കണേ. നീയും ഭാര്യയും തുടർന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അവർക്ക് വ്യത്യാസം ഉണ്ടാകുന്നതുവരെ ഒരത്ഭുതം നടക്കുന്നത് നീ കാണും. എന്നാൽ അത് തുടങ്ങുന്നത് നീ സത്യസന്ധമായിട്ട് നിൻ്റെ പരാജയത്തെക്കുറിച്ചും നിൻ്റെ പാപത്തെക്കുറിച്ചും ഏറ്റു പറയുമ്പോഴാണ്. എന്നാൽ നീ പറയുകയാണ്, അത് ഇതുകൊണ്ടാണ്, ഇതുകൊണ്ടാണ്, ലോകം മോശമാണ്, അവരുടെ മോശം കൂട്ടുകാർ കാരണമാണ്. നിങ്ങൾ പറയും, എന്ത് ചെയ്യാൻ, ചില കുഞ്ഞുങ്ങളൊക്കെ അങ്ങനെയാണ്. ശരി, എനിക്കൊന്നും പറയാനില്ല. ആ ന്യായവിധി നാളിൽ നീ കർത്താവിൻ്റെ മുമ്പിൽ നിൽക്കുമ്പം നീ എന്ത് പറയും? വരുന്ന അമ്പത് കൊല്ലവും നിനക്ക് നീതീകരിച്ചുകൊണ്ടിരിക്കാം. എന്നാൽ അവസാന നാളിൽ നീ കർത്താവിനോട് എന്ത് പറയും? ഒന്നും പറയാൻ കഴിയില്ല. നിങ്ങളെ തന്നെ താഴ്ത്തുക. നാം ആവർത്തന പുസ്തകം എട്ടിൻ്റെ പതിനഞ്ചിൽ പ്രകാരം വായിക്കുന്നുണ്ട്, അഗ്നിസർപ്പവും തേളും വെള്ളമില്ലാത്ത വരൾച്ചയും ഉള്ള വലിയതും ഭയങ്കരവുമായ മരുഭൂമിയിൽ കൂടെ നിന്നെ കൊണ്ടുവന്നു. ആ നാളുകളിൽ നീ പിന്മാറ്റത്തിലേക്ക് പോയില്ല. നിന്നെ താഴ്ത്തേണ്ടതിന് അവൻ നിനക്ക് മന്ന തന്നു. ഇപ്പോൾ നിങ്ങൾ ആ കനാനിലേക്ക് പ്രവേശിക്കുകയാണ്. നീ സമ്പന്നനാകാൻ പോവുകയാണ്. നീ പറയുന്നത് എൻ്റെ ശക്തിയും എൻ്റെ കൈയുടെ ബലവും ഈ സമ്പത്തുണ്ടാക്കിയെന്നാണോ? നീ ഇതാണോ പറയുന്നത്? ഞാൻ കഠിനാധ്വാനം ചെയ്ത് എനിക്ക് ബുദ്ധിയുണ്ടായിരുന്നു, ഞാൻ ഈ പണമൊക്കെ ഉണ്ടാക്കി, അതുകൊണ്ടാണ് കമ്പനി എനിക്ക് പ്രൊമോഷൻ തന്നത്. കാരണം ഞാൻ മിടുക്കനാണ്. ഈ കമ്പനിയിലുള്ള മറ്റാളുകളേക്കാൾ ഞാൻ സമർത്ഥനായിരുന്നു. കർത്താവ് നിങ്ങളോട് കരുണ കാണിക്കട്ടെ.